രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും തെരഞ്ഞെടുപ്പെത്തിയപ്പോൾ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഔദ്യോഗിക വിഭാഗം വീണ്ടും കടുംപിടുത്തത്തിന് മുതിർന്നു. വി എസ് മത്സരിക്കേണ്ടതില്ലെന്നായിരുന്നു ആദ്യത്തെ തീരുമാനം. രണ്ടായിരത്തി ആറിലേതിന് സമാനമായ സാഹചര്യം ഉരുത്തിരിഞ്ഞതോടെ കേന്ദ്ര നേതൃത്വം വീണ്ടും ഇടപെട്ടു. വി എസ് വീണ്ടും മലമ്പുഴയിൽ മത്സരിച്ചു ജയിച്ചു. വീണ്ടും പ്രതിപക്ഷ നേതാവായി വി എസ് അച്യുതാനന്ദനെ തന്നെ എൽ ഡി എഫിന് തെരഞ്ഞെടുക്കേണ്ടി വന്നു. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ നിയമസഭയിലും പുറത്തും vs achuthanandan ആഞ്ഞടിച്ചു. സോളാർ കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിനെ അടിമുടി വിറപ്പിക്കാനും വി എസിന് സാധിച്ചു. രണ്ടായിരത്തി പതിനാറിൽ vs achuthanandan തന്നെ വീണ്ടും മലമ്പുഴയിൽ മത്സരിച്ചു. സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിഞ്ഞ പിണറായി വിജയനും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. തൊണ്ണൂറ്റൊന്ന് സീറ്റുകളോടെ എൽ ഡി എഫ് വൻ വിജയം സ്വന്തമാക്കി. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനം പിണറായി വിജയനാണ് പാർട്ടി നൽകിയത്. ആദ്യഘട്ടത്തിൽ വി എസിന് പ്രത്യേക ചുമതലകളൊന്നും നൽകിയതുമില്ല. ഇത് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചതിന് പിറകെ അദ്ദേഹത്തെ ക്യാബിനറ്റ് റാങ്കിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ചു. വി എസ് എന്ന പോരാളിയുടെ സമരജീവിതം ഏറെക്കുറെ അവസാനിച്ചത് ഈ കാലഘട്ടം മുതലാണെന്ന് പറയാം. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പതിയെ വി എസ് ഉൾവലിയുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. അപ്പോഴും അദ്ദേഹത്തിന് തൊണ്ണൂറിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു എന്നത് വേറെ കാര്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ വി കെ പ്രശാന്തിനു വേണ്ടിയാണ് വി എസ് ഏറ്റവും ഒടുവിൽ പൊതുവേദിയിലെത്തിയത്. പതിയെ ആരോഗ്യനില അത്ര സുഖകരമല്ലാതാവുകയും വി എസ് പൊതുജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുകയും ചെയ്തു.